10 സെന്റ് സ്ഥലത്തില് 1700 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, 3ഉം അറ്റാച്ച്ഡ്, 69 ലക്ഷം രൂപ ചോദിക്കുക മാത്രം. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് കൂടിയാണ്. ഇത് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ ദൃശ്യങ്ങളുടെ ഏകദേശ രൂപമാണ് നമ്മൾ പറഞ്ഞത്. വീട് സ്ഥിതി ചെയ്യുന്നത് മറ്റൊരിടത്തുമല്ല, പാലാ തൊടുപുഴ റൂട്ടില് പ്രവിത്താനം ടൗണിന് സമീപത്താണ്. ടൗണിൽ നിന്ന് ഒരു 600-700 മീറ്റർ ദൂരം മാത്രം വന്നാൽ മതി. അപ്പൊ അങ്ങനെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ കിണർ വെള്ള സൗകര്യത്തോടു കൂടി ഇരിക്കുന്ന നല്ല അടിപൊളി വീട്, വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്തൊരു മേഖല. അങ്ങനെയുള്ള ഈ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. മൊത്തം പണികൾ തീർന്നിട്ടില്ല. മഴ കാരണം മതില് കിണറൊന്നും പെയിന്റ് അടിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ 3 ബെഡ്റൂം അറ്റാച്ച്ഡ്, വീടിനകത്ത് കർട്ടനൊക്കെ ഇടുന്നതാണ്. കർട്ടനും കൂടി ഇട്ടാണ് അവർ കൊടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഈ അടിപൊളി വീടിന്റെ അടിപൊളി ദൃശ്യങ്ങൾ വാ കാണാം Meenachil Homes വഴി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. നമ്മളിപ്പോൾ കടന്നു വന്നിരിക്കുന്നത് 10 സെന്റ് സ്ഥലം, 3 ബെഡ്റൂം, 3ഉം അറ്റാച്ച്ഡ്, 1700 സ്ക്വയർ ഫീറ്റ്. ഇത് മതിലൊക്കെ ഒന്ന് പെയിന്റ് അടിക്കാനുണ്ട്. കാരണം മഴ കാരണം മഴ തീരാതെ ഒന്നും പെയിന്റ് അടിയ കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ മതിലൊക്കെ ഒന്ന് പെയിന്റ് അടിക്കാനുള്ളത് നമ്മൾ പെയിന്റ് അടിക്കുവാനായിട്ട് തന്നെ ഇട്ടിരിക്കുന്നതാണ്. അത് പെയിന്റ് അടിച്ച് തീർത്ത് തരുന്നതാണ്. വീട്ടിലോട്ട് കയറേണ്ട ഭാഗം നല്ലൊരു ഗേറ്റ് കടന്ന് നമ്മൾ അകത്തേക്ക് കയറി ഗേറ്റിനും പെയിന്റ് അടിക്കാനുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നേരെ മുറ്റത്തേക്ക് കയറി നല്ല മുറ്റമുണ്ട്, നല്ല വിശാലമായ മുറ്റം. തൊട്ടടുത്തൊക്കെ നല്ല വീടുകൾ തന്നെയുള്ള നല്ലൊരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അത് നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് തന്നെ നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ നമ്മൾ അങ്ങനെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ അടിപൊളി വീട് നമുക്ക് ഒന്ന് കണ്ടാലോ? ചുറ്റുവട്ടമൊക്കെ ഒന്ന് കറങ്ങി നടന്ന് കണ്ടാലോ? ഇത് കാർ പോർച്ച്. അതിന് ശേഷം നമ്മൾ നേരെ സൈഡ് വഴി പുറത്തെ പണികളിപ്പോൾ തീർക്കാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയല്ല ഇപ്പോൾ. ഇതുകൊണ്ട് മഴ പെയ്തുകൊണ്ടിരിക്കുക, നല്ല മഴ, ചെറിയ മഴ തുള്ളൽ നനഞ്ഞുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് തന്നെ. മഴ പോയിട്ട് വീഡിയോ എടുക്കാനിരുന്ന് കഴിഞ്ഞാൽ നടക്കില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മഴ മാറാനായിട്ട് വെയിറ്റ് ചെയ്യുന്നില്ല. എനിവേ നമ്മൾ ബാക്ക് സൈഡിലേക്ക് എത്തി. ബാക്ക് സൈഡിലും സാമാന്യം നല്ല മുറ്റമുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് കിണർ. കിണറിനും പെയിന്റ് അടിക്കുവാനുണ്ട്. അതൊക്കെ പെയിന്റ് അടിച്ച് ഫിനിഷ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ ബിൽഡറുടെ വീടുകൾ എല്ലാം ഈ ഒരു ക്ലാസ് വീടുകളാണ്. അതായത് ഒരു 65, 70, 75 ചോദിക്കാവുന്ന വീടുകൾ തന്നെയാണ് അദ്ദേഹം ചെയ്യുക. ചെയ്യുന്ന വീടുകൾ പെട്ടെന്ന് കച്ചവടമാകും, ഏത് ലൊക്കേഷനിൽ പണിതിട്ടാലും. കാരണം ഈ ഒരു ബഡ്ജറ്റ് വീടുകൾ ഇത്ര നല്ല മനോഹരമായിട്ട് ചെയ്ത് കൊടുക്കുന്നവർ കുറവാണ്. അല്ലെങ്കിൽ കോടികളുടെ നിലവാരത്തിലേക്കൊക്കെ പോകണം. അപ്പോൾ അങ്ങനത്തെ രീതിയിലേക്ക് അല്ലാത്ത രീതിയിൽ എല്ലാവർക്കും സാധാരണക്കാർക്കും താങ്ങാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റിൽ ആണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ബിൽഡർ എല്ലാ വീടുകളും ചെയ്ത് കൊടുക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞത് നമുക്ക് ഇത് പെട്ടെന്ന് സെയിലാകുമെന്ന് പറഞ്ഞത്. ഞാൻ കുടയൊന്ന് താഴെ വെച്ചു, കാരണം മഴ ഇനിയിപ്പോൾ അകത്തേക്ക് കയറുകയാണല്ലോ എന്ന് വിചാരിച്ച്. നമ്മൾ ജനൽപ്പാളി ഫ്രണ്ട് പാളികളെല്ലാം തേക്കാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ഡോറ് തേക്കാണ്. നമുക്ക് അകത്തേക്ക് കയറാം. വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന ഫ്രണ്ട് ഡോറ്. നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി നമുക്ക് വിശാലമായൊരു സ്വീകരണ മുറി നമുക്ക് കാണാം. നല്ല വലിപ്പമുള്ള നല്ലൊരു സ്വീകരണ മുറി. ആ സ്വീകരണ മുറിയുടെ ഓരോ ഭാഗങ്ങളുമാണ് നമ്മൾ ഈ കാണുന്നത്. TV യൂണിറ്റിന്റെ പോയിന്റും അവിടെയാണ് ചെയ്തിരിക്കുക. നല്ല വലിപ്പമുണ്ട്. 1700 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് എന്ന് പറയുമ്പോൾ തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളും വലിപ്പമുള്ള ഹോളും കിട്ടും എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ തന്നെ വിശ്വസിക്കാമല്ലോ. അപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അകത്തേക്ക് പ്രവേശിച്ച് സ്വീകരണ മുറിയിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്കാണ് പ്രവേശിക്കുക. ഇതാണ് ഡൈനിങ് ഹാളിന്റെ വലിപ്പം. നല്ല വലിപ്പമുള്ള നല്ല ഡൈനിങ് ഹാള്. മുകളിലൊരു ഫർഗോള കൊടുത്തിട്ടുണ്ട്. ഇനി കറണ്ട് ഇല്ലെങ്കിലും വീടിനകത്ത് ഇഷ്ടംപോലെ വെളിച്ചം കിട്ടാവുന്ന രീതിയിലൊരു ഫർഗോള കൊടുത്ത് അതിന്റെ മേളിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ബെഡ്റൂമിലേക്ക് കയറുന്ന ഡോറുകളാണ്. നല്ല ഒരു വലിപ്പമുള്ള ബെഡ്റൂമുകളുണ്ട്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിന്റെ പൈപ്പ് ലൈൻ എല്ലാ ടോയ്ലറ്റിലും വന്നിട്ടുണ്ട്. ബെഡ്റൂമുകളിലെ കബോർഡ് വർക്കുകളാണ് ഈ കാണുന്നത്. ഇതാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ടോയ്ലറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള ടോയ്ലറ്റുകളാണ് ഈ ബെഡ്റൂമുകൾക്കൊക്കെ ഉള്ളത്. ഇത് നമ്മുടെ ടോയ്ലറ്റൊക്കെ ആണെങ്കിലും നല്ല വലിപ്പമാണ്. നല്ല ഡിസൈനുള്ള ടൈലൊക്കെ ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം കമ്പനി ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെയാണ്. RAK പോലെയുള്ള നല്ല കമ്പനി സാധനങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഷവറ്, അതുപോലെ തന്നെ ഇതാണ് 2 പൈപ്പ് വന്നിരിക്കുന്നതിൽ ഒന്ന് ചൂടുവെള്ളത്തിന്റെ ലൈനാണ്. മിറർ ലാമ്പ് എല്ലാം ചെയ്യുന്നതാണ്. ഈ ബെഡ്റൂമുകളിലെ അതേപോലെ ഫ്രണ്ട് ഡോറിന്റെ മുഴുവൻ ജനലുകൾക്കും കർട്ടനും കൂടെ ഇട്ടാണ് ഈ ബിൽഡർ കൊടുക്കുക. മുഴുവൻ ജനലുകൾക്കും കർട്ടൻ ഇട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് താമസിക്കുവാനായിട്ട് വരുമ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം, നമ്മുടെ ഫർണിച്ചർ കൊണ്ടുവരിക, കയറി താമസിക്കുക, ചോറ് വെക്കാനും കറി വെക്കാനൊക്കെയുള്ള പാത്രങ്ങൾ കൊണ്ടുവരിക, അത്രയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ മതി. ബാക്കി ഫുൾ റെഡിമെയ്ഡായിട്ട് നമുക്ക് കിട്ടുന്ന നല്ലൊരു വീട്. ഇവിടെയാണ് കിച്ചൺ. കിച്ചൺ നല്ല വലിപ്പമുള്ള നല്ല തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ, തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ നല്ലൊരു കിച്ചൺ. അവിടെ ഇലക്ട്രിക് ചിമ്മിനിയും കൂടി എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിമ്മിനി സാധാരണഗതിയിൽ കൊടുക്കുന്നതൊക്കെ 1.25 കോടി രൂപ ചോദിക്കുന്ന വീടുകൾക്കൊക്കെയാണ് ഇലക്ട്രിക് ചിമ്മിനി കൊടുക്കാറ്.
ഇത് ഇലക്ട്രിക് ചിമ്മിനി സഹിതം മുഴുവൻ സംവിധാനത്തോടും കൂടിയാണ് ചെയ്യുന്നത്. ഈ ലെഫ്റ്റ് സൈഡിലാണ് ഫ്രിഡ്ജിൻ്റെ പോയിന്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വർക്ക് ഏരിയയിൽ കയറി വർക്ക് ഏരിയ ഇത് കബോർഡുകൾ കാണാം, മനോഹരമായ കബോർഡ് വർക്കുകൾ. അതുപോലെ തന്നെ ഇത് നമ്മുടെ പുകയില്ലാത്ത അടുപ്പ് കത്തിക്കുവാനായിട്ടുള്ള പോയിന്റാണ്. നമുക്ക് കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങാം. കാരണം നല്ല കിച്ചണാണ്, നല്ല മനോഹരമായ ഒരു വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മേഖല കിച്ചൺ തന്നെയാണ്. അപ്പോൾ മനോഹരമായി കിച്ചണിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നമുക്ക് വീണ്ടും ഡൈനിങ് ഹാൾ വഴി അപ്പുറത്തെ സൈഡിലേക്കുള്ള രണ്ട് ബെഡ്റൂമുകൾ കൂടിയാണ് കാണുവാനായിട്ടുള്ളത്. വാഷ് കൗണ്ടർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് അതിലും മനോഹരമായ ഒരു വാഷ് കൗണ്ടറാണ്, നമ്മൾ കണ്ടതിലും മനോഹരമാണ്. അപ്പോൾ അത് ഇതാണ് വാഷ് കൗണ്ടറിൻ്റെ പോയിന്റ്. നല്ലൊരു മിററ്, സൈഡിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് വയ്ക്കുവാനൊക്കെ ആയിട്ടുള്ള ഫ്ലവറൊക്കെ പോലെ എടുത്ത് വയ്ക്കുവാനായിട്ടുള്ള പോയിന്റുകൾ. ഇവിടെ നമ്മൾ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. നമ്മൾ കാണുന്നതിൽ രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. ഇവിടുന്ന് Pala ടൗണിലേക്കുള്ള ദൂരം ഏകദേശം ഒരു 4 കിലോമീറ്റർ 5 കിലോമീറ്ററിനടുത്ത് ദൂരമാണ്. 4 കിലോമീറ്റർ കൂട്ടിയാൽ മതി. മാത്രമല്ല ഇവിടുന്ന് പ്രവിത്താനം ടൗണിലേക്ക് വലിയൊരു ടൗണാണ്. ഹോസ്പിറ്റല്, അതുപോലെ സ്കൂളുകൾ, അതുപോലെ ചർച്ച്, ടെമ്പിള്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും, സൂപ്പർ മാർക്കറ്റുകൾ, അതുപോലെ കോൾഡ് സ്റ്റോറേജ്, ബേക്കറി, ഹോട്ടലുകൾ എന്ന് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളുമുള്ള ടൗണിലേക്ക് ഇറങ്ങാൻ ഒരു 500-600 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുടെയും ആക്സസ് തൊട്ടടുത്ത് കിട്ടുന്ന എല്ലാ സ്കൂൾ ബസ്സുകളും ഈ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലൂടെ തന്നെ വരുന്നതാണ്. പാലായുടെയും അതുപോലെ തന്നെ ഭരണങ്ങാനം, അതുപോലെ അരുവിത്തുറ, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സ്കൂൾ ബസ്സുകളും ഇത് തൊട്ടടുത്തൂടെ തന്നെ വരുന്നതാണ്. സൂപ്പർ മാർക്കറ്റുകളിലേക്കും ഷോപ്പുകളിലേക്കൊക്കെ പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്ന 500 മീറ്റർ എന്ന് നമ്മൾ പറഞ്ഞാലും തൊട്ടപ്പുറത്ത് വേറൊരു പലചരക്ക് കടയുണ്ട്. ആ കടയിൽ നിന്ന് വേണമെങ്കിലും സാധനങ്ങൾ മേടിക്കണമെങ്കിൽ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാ സംവിധാനത്തോടും കൂടി നമുക്ക് ലഭിക്കുന്ന ഈ വീട് സ്ഥലവും ഇത് മൂന്നാമത്തെ ബെഡ്റൂമിലാണ് നമ്മളിപ്പോൾ. നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ ലോൺ സൗകര്യത്തോടെ നിങ്ങൾക്ക് ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരും. ലോൺ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് തന്നാൽ മതി. സാലറി സർട്ടിഫിക്കറ്റ്, ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ബാങ്കിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ മുഴുവൻ ഞങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്.
അപ്പോൾ ഈ വീട് സ്ഥലവും നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. എത്രയും പെട്ടെന്ന് വിളിക്കൂ. വന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മൾ വില നെഗോഷിയേറ്റ് ചെയ്യുന്നതാണ്. 69 ലക്ഷം രൂപയാണ് ഇപ്പോൾ ചോദിക്കുന്ന വില. അപ്പോൾ നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്ത് നല്ലൊരു പ്രൈസിൽ ഞങ്ങൾ വാങ്ങിച്ചു തരുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.